Good morning. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയൊക്കെയല്ലേ? നല്ല തണുപ്പും മഴയൊക്കെയാണ്. ചെടികളൊക്കെ നല്ല അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഈ സീഡം പ്ലാന്റ് എന്ന് പറയണത്. കാണുമ്പോൾ ഒരു പത്ത് മണി ചെടി പോലെയൊക്കെ ഇരിപ്പില്ലേ ഇത്? പക്ഷേ ഇത് പത്ത് മണി ചെടിയല്ല കേട്ടോ. ഇതൊരു സക്കുലൻ്റ് വെറൈറ്റിയിൽ പെട്ട ഒരു പ്ലാന്റാണ്. സീഡം എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഈ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട്, അതുപോലെ ഇപ്പോൾ നല്ല ഭംഗിയുള്ള പോട്ടുകളിലൊക്കെ വച്ചിട്ട് നമുക്ക് ഒരുപാട് ഷെയ്ഡിലല്ല, ചെറിയ രീതിയിൽ ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്തൊക്കെ നമുക്കിത് വളർത്താവുന്നതാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം വെയിൽ വേണം, അത്യാവശ്യം വെള്ളവും വേണം. എന്നാൽ അധിക വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞും പോകും. ഒരുപാട് വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് വെറൈറ്റിയാണുള്ളത്. അതിലൊരെണ്ണം പത്ത് മണി ചെടി പോലെയുള്ള ഒരു വെറൈറ്റിയും പിന്നെ വേറൊരെണ്ണം ഈ ഒരു വെറൈറ്റിയാണ്. ഇതിങ്ങനെ മുന്തിരിക്കൊല പോലെ ഇങ്ങനെ താഴോട്ട് തൂങ്ങി തൂങ്ങി വരും. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ ഇതിത്തിരി സോഫ്റ്റായിട്ടൊക്കെ ഇതിൽ ടച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടർന്ന് താഴോട്ട് വീഴുന്ന രീതിയിലാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ചെറിയ പീസ് കൊണ്ടുവന്ന് ചെടിച്ചട്ടിയിൽ നട്ടിട്ടുണ്ടെങ്കിൽ ഇത് തനിയെ പിടിച്ചോളും. നല്ല ബുഷിയായിട്ട് വരും. കാണാനും നല്ല ഭംഗിയാണ്. നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. അല്പം കെയർ കൂടുതൽ കൊടുക്കണം. അധികം വെയിലും കൊള്ളിക്കാൻ പാടില്ല, അധികം മഴയും കൊള്ളിക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ. ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോകും ഈ ഒരു പ്ലാന്റ്. പക്ഷെ കാണാനായിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലൊക്കെ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഇതിന് നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള ചകിരിച്ചോറും മണ്ണും ഒക്കെയാണ് നമ്മളിത് നടാൻ ഉപയോഗിക്കുന്നത്.